കൊറോണ കാലത്ത് നിരവധി പേരാണ് യൂട്യൂബ് ചാനലുമായി മുന്നോട്ട് വന്നത്. അതിൽ നിരവധി ആളുകൾ ശ്രദ്ധിക്കാതെ പോയി. എന്നാൽ അതിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു യൂട്യൂബ് ഫാമിലി തന്നെയായിരുന്നു ഇച്ചായനും കുഞ്ഞാറ്റയും. മിറാക്കിൾ ബ്യൂട്ടി വ്ളോഗ്സ് എന്നറിയപ്പെടുന്ന ഇവരുടെ യൂട്യൂബ് ചാനലിൽ നിരവധി ഫോളോവേഴ്സാണുള്ളത്. നവദമ്പതികളായി യൂട്യൂബ് ചാനലിലെത്തിയ ഇവരുടെ ഉയർച്ചകളും താഴ്ചകളും ആ വീഡിയോകളാക്കി ഇവർ ആരാധകരിലേക്ക് എത്തിക്കുമായിരുന്നു. ഇവരുടെ കുഞ്ഞിൻ്റെ വളർച്ചയും കുഞ്ഞാറ്റയുടെ പിന്നീടുണ്ടായ അബോർഷനും വിദേശത്തേക്കുള്ള പോക്കും ബിസിനസ്സിൻ്റെ കാര്യങ്ങളും എല്ലാം തന്നെ ഇവർ ആരാധകരുമായി പങ്കുവയ്ക്കുമായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ വളരെ വേദന നിറഞ്ഞ ഒരു വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ജിസ്വിയും അമലും വേർപിരിഞ്ഞു. മറ്റാരുമല്ല, കുഞ്ഞാറ്റ തന്നെയാണ് ഈയൊരു വിവരം പങ്കുവച്ചത്. ഞാൻ എൻ്റെ പാതയിൽ സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ടോക്സിക് എനർജിയും ടോക്സിക് ആളുകളെയും ഇവിടെ ഉപേക്ഷിക്കുകയാണ്. ഞാനിന്ന് വിവാഹമോചിതയാണ്. അതൊരിക്കലും എളുപ്പമായതുകൊണ്ടല്ല, സൈലന്റായി എല്ലാം സഹിക്കുന്നതിനേക്കാൾ നല്ലത് ഇതാണെന്ന് തോന്നി. എനിക്ക് ജീവിക്കാനും വളരാനും ശ്വസിക്കാനുമുള്ള തീരുമാനമാണ്. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ എൻ്റെ ശബ്ദം ഞാൻ ഉപയോഗിക്കുന്നു. ഈ സമൂഹം എൻ്റെ ഈ തീരുമാനത്തെ നെഗറ്റീവായും പോസിറ്റീവായും ജഡ്ജ് ചെയ്യുമെന്നറിയാം. എന്നാൽ സ്വയം ജീവനൊടുക്കുന്നതിനേക്കാൾ നല്ല ബെറ്ററായിട്ടുള്ള ഒരു തീരുമാനമാണ് ഇത് എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ എൻ്റെ ജീവിതവും സമാധാനവും തിരഞ്ഞെടുത്തു. ഇങ്ങനൊരു പോസ്റ്റാണ് കുഞ്ഞാറ്റ തൻ്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. സ്നേഹത്തോടെയും പരസ്പര ഐക്യത്തോടെയും മാത്രമാണ് ഇവരുടെ വ്ലോഗുകൾ ഓരോ ആരാധകരും കണ്ടു തീർത്തത്. എന്നാൽ ഇവർക്കിടയിൽ സംഭവിച്ചതെന്താണ് എന്നറിയാതെ കമൻസിലൂടെയും മറ്റും ചോദിക്കുകയാണ്.